ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ മുതൽ ശരിക്കും പറഞ്ഞാൽ barcelona യുടെ ഒരു മാച്ച് പോലും എനിക്ക് ലൈവായിട്ട് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ല. കാരണം എന്തേലും പ്രശ്നങ്ങൾ കാണും, അത് കാരണം ഞാൻ റീപ്ലേസ് കാണുന്നു. ഇവർ ഗോളുകൾ അടിച്ച് മരിക്കുന്നു. അഞ്ച് മത്സരങ്ങളിൽ പതിനേഴ് ഗോൾ അടിച്ച് യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ ഈ ഒരു സീസണിൽ ഇതുവരെ അടിച്ച ടീമെന്ന് പറയുന്നത് barcelona യാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മാച്ച് ശരിക്കും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തന്നെയാണ് കുത്തിയിരുന്നത്. ഇന്ന് ഇന്ന് ഫ്രീ ആയതുകൊണ്ട് barcelona യുടെ മാച്ച് ഇന്ന് കണ്ടിട്ടേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിരുന്നു. monaco എന്ന് വലിച്ച് കീറും, അത് കാണാൻ വേണ്ടിയാണ് ഞാനിരുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ monaco എന്ന് പറയുന്ന ടീം ഇതുവരെ ബാർസ ഫേസ് ചെയ്ത ആ ഒരു ലാലിഗ ടീമിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര സ്ട്രോങ്ങർ ടീമായിട്ട്, കുറേ കൂടെ കോമ്പറ്റീറ്റീവായിട്ടുള്ള ടീമായിട്ട് തന്നെ തോന്നി. പക്ഷേ ഇന്നത്തെ മാച്ച് ബാർസയുടെ കയ്യിൽ നിന്ന് പോകാനുള്ള മെയിൻ കാരണക്കാർ ബാർസ തന്നെയാണ്. ഇപ്പോൾ ഈ monaco എന്ന് പറയുന്ന ടീമിനെ നോക്കിയോ, monaco എന്ന് പറയുന്ന ടീം ശരിക്കും പറഞ്ഞാൽ barcelona യുടെ അല്ലെങ്കിൽ ഹാൻസി ഫ്ലിക്കിൻ്റെ അതേ ഫിലോസഫി, ഓൾമോസ്റ്റ് അതേ ഫിലോസഫി ഫോളോ ചെയ്യുന്ന ടീമാണ് ഈ ഒരു hutter എന്ന് പറയുന്ന ഓസ്ട്രിയക്കാരൻ്റെ monaco എന്ന് പറയുന്ന ആ ഒരു ടീം. രണ്ട് പേരും ആ ഒരു ആ ഒരു ഡിഫെൻസീവ് തേർഡിലും അതുപോലെ തന്നെ മിഡ് തേർഡിലും ഒക്കെ വെച്ചിട്ട് പ്ലേ സ്വിച്ച് ചെയ്യുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ വിങ്ങേഴ്സിൻ്റെ റൺസിനെ കൂടുതൽ ടാർഗറ്റ് ചെയ്യുക, ബോക്സിലോട്ട് ക്രോസസ് കൊടുക്കുക, അങ്ങനെ കൂടുതലും ഡയറക്റ്റ്നെസ്, ആ ഒരു ഡയറക്റ്റ്നെസ് രണ്ട് പേരുടെ ഗെയിമിലും ഈക്വലി നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് തന്നെ barcelona യുടെ കയ്യിൽ നിന്ന് മാച്ച് പോയി. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റിലാണ് barcelona അല്ലെങ്കിൽ ആ ഒരു എറിക് ഗാർസിയ റെഡ് കാർഡ് മേടിക്കുന്നതും അതുപോലെ തന്നെ ആ ഒരു ഗോൾ കൺസീഡ് ചെയ്യുന്നതും പതിനഞ്ച് മിനിറ്റിന് ഉള്ളിലാണ്. അപ്പോൾ ആ ഒരു റെഡ് കാർഡിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പലരും ചിലപ്പം ടെർസ്റ്റഗനെ കുറ്റം പറയുന്ന ആൾക്കാർ കാണും, എറിക് ഗാർസിയയെ കുറ്റം പറയുന്ന ആൾക്കാർ കാണും. എന്നെ സംബന്ധിച്ച് രണ്ട് പേരും ഈക്വലി ഈക്വലി ആ ഒരു ആ ഒരു റെഡ് കാർഡ് കിട്ടാൻ രണ്ട് പേരും ഈക്വലി റെസ്പോൺസിബിളാണ്. ടെർസ്റ്റഗൻ ഒരിക്കലും ആ ഒരു സമയത്ത് എറിക് ഗാർസിയ എന്ന് പറയുന്ന ആ ഒരു പ്ലെയറിന് കൊടുക്കാൻ പാടില്ല പാസ്. ശരിക്കും എറിക് ഗാർസിയ ആ ഒരു സമയത്ത് പാസ് റിസീവ് ചെയ്യാൻ എന്നാ പറയുന്നത്, ആ ഒരു പുള്ളി ആ ഒരു പാസ് എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല, അതിനുള്ള പൊസിഷനിലല്ല, അത് ആ പാസ് റിസീവ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റിലല്ല പുള്ളി നിൽക്കുന്നത്. പുള്ളി പുള്ളിയെ ക്ലോസ്ലി ഫോളോ ചെയ്യുന്നുണ്ട് മിനാമിനോ. അപ്പം അങ്ങനത്തെ പല ഫാക്ടേഴ്സ് ഉണ്ട്. ആ സമയത്താണ് ടെർസ്റ്റഗൻ ഈ ഒരു മനുഷ്യന് പാസ് കൊടുത്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണല്ലോ എറിക് ഗാർസിയ കുറച്ചുകൂടെ ഡ്രോപ്പ് ചെയ്യണം. പുള്ളി ആ ഒരു സെൻസ് കാണിച്ച് പുള്ളി ഡ്രോപ്പ് ചെയ്ത് ആ ഒരു പാസ് ടെർസ്റ്റഗൻ്റെ കയ്യിൽ നിന്ന് റിസീവ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ആ രണ്ട് ആസ്പെക്റ്റ് വെച്ച് നോക്കുമ്പോഴും ടെർസ്റ്റഗനും അതുപോലെ തന്നെ എറിക് ഗാർസിയയും ഒരേപോലെ ആ ഒരു റെഡ് കാർഡ് ഇൻസ് ഇൻസിഡൻസിൽ രണ്ടുപേരുടെയും തെറ്റ് ശരിക്കും ഉണ്ട്. ഇത്ര അഗ്രസീവായിട്ട് അതുപോലെ തന്നെ ഇത്ര ഇൻറ്റൻസ് ആയിട്ടുള്ള ഫുട്ബോൾ കളിക്കുന്ന ഈ ഒരു monaco ടീമിനെതിരെ വൺ മാൻ ഡൗൺ ആകുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്. എന്നിട്ടും ബാർസ ഇരുപത്തി എട്ടാമത്തെ മിനിറ്റിൽ ഗോൾ തിരിച്ചടിച്ചു. yamal ഇൻ്റെ ആ ഒരു ഗോൾ അടിച്ച് ഒന്നേ ഒന്നൊക്കെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു റെഡ് കാർഡ് കിട്ടിയപ്പോൾ എല്ലാവരും തകർന്ന അവസ്ഥയാണ്. അതിൽ നിന്ന് കുറച്ചൊന്ന് പ്ലെയേഴ്സിനെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി അവർ ഹാർഡിലൊക്കെ ഫോം ചെയ്ത് ലെവൻഡോസ്കി ആ ഒരു പെപ്ടോക്കും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. മാക്സിമം ടീമിനെ തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് നിങ്ങൾ നോക്കിയോ, സെക്കൻഡ് ഹാഫ് ശരിക്കും പറഞ്ഞാൽ ഫ്ലിക്ക് ആണെങ്കിലും ഒത്തിരി മോട്ടിവേറ്റ് ചെയ്ത് കാണണം. അപ്പോൾ ആ ഒരു ഫ്ലിക്കും കൂടെ മോട്ടിവേറ്റ് ചെയ്തതുകൊണ്ട് സെക്കൻഡ് ഹാഫിൽ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ ബാർസയാണ് ഗെയിം കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു കസാഡോ മിഡ്ഫീൽഡിൽ നിന്നുകൊണ്ട് പെദ്രിയേക്കാളും എനിക്ക് ആ ഒരു മിഡ്ഫീൽഡിൽ കസാഡോ ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നി. ബാർസലോണയുടെ ഹോൾ ഗെയിം ശരിക്കും കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത് കസാഡോ ആണ് ഇന്ന്. അപ്പം സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബാർസലോണയുടെ കാര്യത്തിൽ കൂടുതൽ അറ്റാക്കും ഫസ്റ്റ് ഹാഫിൽ ബാർസലോണയുടെ റൈറ്റ് സൈഡ് അല്ലെങ്കിൽ യമാലിനെ കോൺസെൻട്രേറ്റ് ചെയ്താണ് കൂടുതൽ അറ്റാക്ക് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ സെക്കൻഡ് ഹാഫ് വന്നപ്പോഴത്തേനും റഫീഞ്ഞ കുറച്ചുകൂടെ അറ്റാക്കിൽ ഇൻവോൾവ് ചെയ്യാൻ വേണ്ടി തുടങ്ങി, ഡ്രോപ്പ് ചെയ്ത് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നു. അതുപോലെ അറ്റാക്കിലും ഒരേപോലെ റഫീഞ്ഞ ഇൻവോൾവ് ആകുന്നു. സെക്കൻഡ് ഹാഫിൽ ബാർസയ്ക്ക് കിട്ടിയ ഏറ്റവും നല്ല ചാൻസ്, എനിക്ക് തോന്നുന്ന ഏറ്റവും നല്ല ചാൻസ് എന്ന് പറഞ്ഞാൽ ആ ഒരു yamal yamal സ്ലിപ്പായ ആ ഒരു ചാൻസാണ്. ആ ഒരു ചാൻസും ക്രിയേറ്റ് ചെയ്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റഫീഞ്ഞാണ്. റഫീഞ്ഞയുടെ ക്രോസാണ് യമാലിന് കിട്ടി, yamal അവിടെ സ്ലിപ്പ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു സമയത്തൊരു ഗോള് വന്നിരുന്നെങ്കിൽ വേണമെങ്കിൽ ഗെയിം ഗെയിം ചേഞ്ച് ചെയ്യാൻ വേണ്ടി ബാർസയ്ക്ക് പറ്റിയേനെ. പക്ഷേ hutter കറക്റ്റ് സമയത്ത് സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തുന്നു. ഫോർവേഡ് പ്ലെയേഴ്സിന് ആ ഒരു കുറച്ചൊരു ഒരു ഫറ്റീഗ് എന്നൊക്കെ തോന്നിയപ്പോൾ അല്ലെങ്കിൽ ആ ഒരു കുറച്ചൊന്ന് തളർന്നതായിട്ട് തോന്നിയപ്പോഴത്തേനും മൊണാക്കോടെ ആ ഒരു കോച്ച് സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തുന്നു. രണ്ട് ഫോർവേഡ്സിനെ, ജോർജിനെ അതുപോലെ തന്നെ ബാളകനെ, രണ്ട് പേരെയും കൊണ്ടുവന്നിട്ട് ആ ഒരു ഫോർ ഫോർ ടൂവിലോട്ട് കാര്യങ്ങൾ ചേഞ്ച് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് ആ ഒരു ഗോള് വീഴുന്നത്. ശരിക്കും ആ ഒരു ആ ഒരു ഗെയിം മാനേജ്മെൻറ്റ്, ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻസ് ഗെയിമിനെ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ മാച്ച് കഴിയുമ്പോഴത്തേനും ബാർസ ആരാധകരുടെ ഏറ്റവും വലിയൊരു ടാർഗറ്റ് എന്ന് പറയുന്നത് ടെർസ്റ്റഗൻ ആയിരിക്കാം. എനിക്ക് എനിക്ക് തോന്നുന്നത് ടെർസ്റ്റഗൻ ആയിരിക്കും. കാരണം പുള്ളി കുറച്ച് മിസ്റ്റേക്സ് നടത്തിയിട്ടുണ്ട്. പുള്ളി കുറച്ച് ക്ലിയറൻസിനൊക്കെ പോയി പോയിട്ടൊക്കെ പുള്ളി ഗോൾ പോസ്റ്റിനൊക്കെ എക്സ്പോസ് ചെയ്യുന്നതൊക്കെ കണ്ടു. എന്നാലും ഇന്നത്തെ മാച്ചിൽ ശരിക്കും എൻ്റെ ശ്രദ്ധ മുഴുവൻ ആ ഒരു monaco ടീമിലോട്ടാണ് പോയത്. ശരിക്കും അവർ ഒരിക്കലും ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് അവരിത്ര നന്നായിട്ട് പെർഫോം ചെയ്തെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അപ്പം ആ ഒരു കോച്ചിന് ക്രെഡിറ്റ് മുഴുവൻ ആ ഒരു കോച്ചിനാണ് കൊടുക്കണം. ആ ഒരു കോച്ച് ചെന്ന സ്ഥലത്തെല്ലാം ഇപ്പം പുള്ളി ഓസ്ട്രിയയിലാണെങ്കിൽ സോൾസ്ബർഗിനെ ടൈറ്റിൽ അടുപ്പിച്ചിട്ടുണ്ട്, സ്വിറ്റ്സർലൻഡിൽ പോയിട്ട് യങ് ബോയ്സിനെ ടൈറ്റിൽ അടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്നാ പറയുന്നത്, ജർമ്മനിയിൽ വന്നിട്ട് മോൺചൻ ഗ്ലാൻ ബാച്ച്, അതുപോലെ തന്നെ ഫ്രാങ്ക്ഫർട്ടിനെയൊക്കെ കോച്ച് ചെയ്തിട്ടുണ്ട് കോച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫ്രാങ്ക്ഫർട്ടിനെയൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്നാണ് എനിക്ക് തോന്നുന്നത് യൂറോപ്പ ലീഗിൻ്റെ സെമി വരെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു കോച്ച്. ഈ ഒരു മാച്ച് ചിലപ്പം ബാർസയെ സംബന്ധിച്ചൊരു ഒരു ടേണിംഗ് പോയിൻ്റായി മാറാൻ വരെ സാധ്യതയുണ്ട്. ഇത്രയും ഇത്രയും നാളും സ്മൂത്തായിട്ട് നിന്ന് barcelona ചിലപ്പം ചിലപ്പം തകർന്നടിയാനും അതേപോലെ തന്നെ ഉയർത്തെഴുന്നേൽക്കാനും ഒരേപോലെ ചാൻസ് ഉണ്ട്. എന്താണേലും റയൽ മാഡ്രിഡ് ആരാധകരെ അവിടെ നിന്ന് നൈസായിട്ട് ചിരിക്കുന്നത് എനിക്ക് കാണാം. അത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാൻ വേണ്ടി. നിങ്ങളെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ ചന്നം പിന്നം കമൻസായിട്ട് ഇടുക. ബൈ.